കപ്പ ഇങ്ങനെ അരപ്പൊക്കെ ഇട്ട് കടുവൊക്കെ താളിച്ച് തുടുപ്പും കൊണ്ട് ഇളക്കി ചൂടോടെ മീൻകറി കൂട്ടി കഴിക്കണം. എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പഴയ തലമുറയും പുതിയ തലമുറയും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു ഭക്ഷണമാണ് കപ്പയും മീനും, അല്ലെങ്കിൽ കപ്പ ഇറച്ചിയോ എന്നൊക്കെ ഇറച്ചിയോ. ഒരു കാലത്ത് പഴയ കാലങ്ങളിൽ കപ്പ പാവപ്പെട്ടവൻ്റെ ഭക്ഷണമാണെന്ന ഒരു മിഥ്യാധാരണ ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു. കാരണം കഠിന പാടത്തും പറമ്പിലുമൊക്കെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് കൂടുതലും കപ്പ കഴിച്ചുകൊണ്ടിരുന്നത്. അന്നത്തെ അവരുടെ സാഹചര്യങ്ങൾ അവർക്ക് കൂടുതലായിട്ട് ഉൽപ്പന്നമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നതും പാടത്തും പറമ്പിലുമൊക്കെ കൃഷി ചെയ്യുമ്പോൾ ധാരാളമായിട്ട് കപ്പ കൃ കപ്പ കിട്ടും. അപ്പോൾ അവരത് കൂടുതലും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതിനെ നമ്മൾ നല്ല നന്നായിട്ട് കൂടുതൽ ഉപയോഗിക്കുമല്ലോ. അങ്ങനെ അവർ കൂടുതലും ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഇത് കപ്പ വേവിച്ചോ പുഴുങ്ങിയോ അല്ലെങ്കിൽ ഉണങ്ങിയോ വാട്ടിയൊക്കെ ഉപയോഗിച്ചിരുന്നു വർഷങ്ങളോളം. ഒരു വർഷം ഒരു കപ്പ കൃഷി ചെയ്താൽ അടുത്ത കപ്പ എടുക്കുന്നത് വരെ അധികമായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പം നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഒരു വർഷത്തേക്കുള്ളത് സ്റ്റോക്ക് ചെയ്യും. ഞങ്ങളൊക്കെ അങ്ങനെയായിരുന്നു എന്റെയൊക്കെ ചെറുപ്പത്തിൽ. നമുക്ക് അത് വിളവെടുക്കുന്ന സമയത്ത് ഒരു വർഷത്തേക്ക് പത്തായങ്ങളൊക്കെ കാണും. ആ പത്തായത്തിലൊക്കെ നമ്മൾ ഇങ്ങനെ കപ്പ ഉണക്കി അല്ലെങ്കിൽ വാട്ടി ഉപ്പേരി പിന്നെ ഇടിച്ചെടുക്കത്തക്ക രീതിയിൽ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് ഇടിച്ച് അത് ഉണക്കി ഇങ്ങനെ വാട്ടി ഉണക്കി കനം കുറഞ്ഞെടുക്കും. അതെന്നിട്ട് അതാണെങ്കിൽ നമ്മൾ പഞ്ചസാര ഉണങ്ങിയ കാലങ്ങളിൽ സൂ കാലാകാലങ്ങളിലോട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഒരു വർഷക്കാലം നമുക്കത് സൂക്ഷി ഒരു വർഷം ഒരു വർഷത്തിൽ കൂടുതൽ സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് തീർക്കണമല്ലോ. അങ്ങനെ നമ്മൾ കാലങ്ങളോളം സൂക്ഷിക്കും. നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ സ്വയം പര്യാപ്തത യിലെത്തുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു. ഒരു പക്ഷേ ഈ പാവപ്പെട്ടവൻ കൂടുതലും അവന് കപ്പയെ അവൻ്റെ ആഹാരമായിട്ട് ആശ്രയിക്കാൻ കാരണം അവന് മറ്റ് ആഹാര ഭക്ഷ്യവസ്തുക്കൾ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി സമ്പത്ത് സമ്പത്തില്ലാത്തത് കൊണ്ടായിരിക്കാം അവൻ കൂടുതലും ഇത് കൃഷി ചെയ്യും. അപ്പോൾ അവന് കൂടുതലായി അതിൻ്റെ ഉൽപ്പന്നം കിട്ടും. അപ്പോൾ അവന് വിളവെടുക്കുന്നത് വരെ അവൻ പച്ചക്കപ്പ ഉപയോഗിക്കും. പിന്നെ അല്ലാതെ ഉണക്കി നേരിട്ട് അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കും. ചിലതാണെങ്കിൽ വാട്ടി വെള്ളം തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് വാട്ടി വേവിക്കും. ചിലത് ഉപ്പേരി എന്ന് പറയും, നമുക്ക് എണ്ണയിൽ വറക്കാൻ തക്ക രീതിയിലുള്ള കപ്പ എടുക്കും. പിന്നെ ചിലത് ഉണക്കിയിട്ട് നമ്മൾ ഉണങ്ങി കഴിയുമ്പം ചേ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ട് അത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ധാരാളമായിട്ട് അങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു കപ്പയുടെ ഒരു ഒരു സുവർണ്ണ കാലഘട്ടമായിരുന്നു എന്ന് പറയാം. ഇപ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് മാർക്കറ്റിലൊക്കെ ഇപ്പം സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലാണെങ്കിൽ കപ്പ കൃഷി ചെയ്താൽ കിട്ടത്തില്ല. പന്നി അതുപോലെയുള്ള ഈ പന്നിയെലി അതൊക്കെ കൃഷി ഉഴുത് എടുത്ത് മറിച്ച് നശിപ്പിച്ച് കളയും. ഇപ്പം അഥവാ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിനൊക്കെ എന്തോ എന്തോ വിലയാണ്. ഞാനിപ്പം ഇന്ന് രണ്ട് കിലോ കപ്പ മേടിച്ച് ഒരു കിലോയ്ക്ക് അറുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ കൊടുത്തിട്ടാണ് രണ്ട് കിലോ കപ്പ മേടിച്ചത്. അപ്പോൾ ഇന്ന് ആ കപ്പയും മീൻകറിയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ ഞാൻ ആ കപ്പയൊക്കെ കൊണ്ടുവന്ന് ഇത് വേവിക്കാം. ഞങ്ങൾ വേവിക്കുക എന്ന് പറയും. മറ്റേ കണ്ടിച്ചിട്ട് നമ്മൾ അരപ്പ് പുരട്ടാത്തതിനെ പുഴുങ്ങുക എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് നമ്മൾ തേങ്ങ, കൂടുതലും കാന്താരി ആയിരിക്കും നല്ലത്. നമ്മുടെ പറമ്പിൽ തന്നെ കിട്ടുന്ന കാന്താരി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പൂടൊക്കെ നമ്മൾ ചതച്ചെടുത്ത്, ഞാൻ തേങ്ങ സാധാരണ കപ്പയൊക്കെ അരയ്ക്കുമ്പോൾ ചതയ്ക്കത്തില്ല. കാന്താരിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ചതിന് ശേഷം കാന്ത ഇതെല്ലാം തേങ്ങയുടെ ഇട്ട് മിക്സ് ചെയ്താണ് എടുക്കുന്നത്. അന്നേരം നല്ല തേങ്ങയാണ്, ചെറിയതായിട്ട് തിരുമ്മി എടുക്കുന്ന തേങ്ങയാണ്. ചതച്ചൊക്കെ വരുമ്പോൾ അത് ഒത്തിരി അങ്ങ് കുറഞ്ഞ് അരഞ്ഞു പോകുമല്ലോ. നമ്മൾ ചീ ചീനിയുടെ കഷ്ണം എനിക്കിതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. ആ കാന്താരിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ച് തേങ്ങയുടെ ഇട്ടൊന്ന് തിരുമ്മി എടുത്തിട്ട് നമ്മൾ എന്നിട്ട് കപ്പ വെന്ത് അപ്പോഴത്തേക്ക് കപ്പ വെന്ത് വെന്ത കപ്പയിലേക്ക് അതിനെ നമ്മൾ ആ നടുഭാഗത്തോട്ട് നമ്മൾ ചെറിയ ചീനി കപ്പ അല്ലെങ്കിൽ ചീനിയെന്ന് ഞങ്ങൾ പറയും, അതൊന്ന് മാറ്റിയിട്ട് അരപ്പിട്ട് ഒന്ന് ആവി ആവി വരണം. ആ നമ്മുടെ കാന്താരിയും വെളുത്തുള്ളിയും ജീരകത്തിന്റെയൊക്കെ അരപ്പിന്റെ ഒരു പച്ചമണം മാറണമല്ലോ. അതിനുവേണ്ടി നമ്മളൊന്ന് അടപ്പേ വെച്ചൊന്നത് ഒന്ന് അട അരപ്പിട്ടതിന് ശേഷം ആവശ്യത്തിന് ഉള്ളി ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് ആവി ഒന്ന് ആവി കൊള്ളിക്കുക. അപ്പോൾ അരപ്പൊന്നിരുന്ന് ആവിയിലിരുന്നൊന്ന് നന്നായിട്ട് വെന്ത് വരും. ആ വേകുമ്പോൾ നമുക്കൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ വരുമല്ലോ. അതിന്റെ കൂടെ ഞാൻ ഞാൻ ഇതിന്റെ കൂടെ ഞാൻ കടുക് താളിച്ചൊഴിക്കും കുറച്ച്. ഇപ്പം പണ്ടൊക്കെയാണെങ്കിൽ വലിയ കലങ്ങളിലൊക്കെ വേവിക്കുമ്പോൾ നമ്മൾ കലം ഇങ്ങനെയൊന്നും അരപ്പൊന്നും ചേർക്കത്തില്ലായിരുന്നു. അന്നത്തെ കാലം എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഉപ്പ്, മുളക്, വെളുത്തുള്ളി, ജീരകം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചുമന്നുള്ളിയൂടെ ചേർത്ത് ഇങ്ങെടുത്ത് ഇളക്കിയെടുക്കുമായിരുന്നു. ഇപ്പം നമുക്കെല്ലാം കറികളൊക്കെ കൂട്ടുന്നത് പോലെയല്ലേ എല്ലാവരും കപ്പ കിട്ടുന്നത്. അപ്പം ഞാനതിനെ കടുകൂടെ താളിച്ച് അപ്പം കുറച്ചുകൂടെ ടേസ്റ്റും കറി കറിവേപ്പിലയൊക്കെ ഇട്ട് കടു താളിക്കുന്നതിന്റെ മണവും ആ കറിവേപ്പിലയൊക്കെ മൂത്ത് വരുമ്പോൾ ഒരു നല്ല മണം വരുമല്ലോ. അപ്പോൾ അതുകൂടെ കടു കടുകൂടെ താളിച്ച് ചേർത്ത് പിന്നെ നമ്മൾ അതിനെ ഒന്ന് ഒരാവിയൂടെ വന്നു കഴിഞ്ഞാൽ കടു താളിച്ചൊഴിക്കുക. അതിന് ശേഷം നമ്മളതൊന്ന് ഇളക്കിയെടുക്കും. ഇളക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇളക്കുന്നത് തുടുപ്പ്, ഞങ്ങളിതിനെ തുടുപ്പെന്ന് പറയും. പഴയ കാലങ്ങളിലൊക്കെ അതായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാവരും തവി, കട്ടിയുള്ള തവിയോ എന്തെങ്കിലും അതുപോലുള്ള ചെറിയ സാധനങ്ങൾ കൊണ്ടാണ് കപ്പ ഇളക്കുന്നത്. ഞങ്ങളിതിനെ തുടു തുടുപ്പെന്ന് പറയും. പനയുടെ തണ്ടുണ്ടല്ലോ, പനത്തണ്ട് ചീകി വൃത്തിയാക്കിയിട്ട് അതായിരുന്നു പണ്ടൊക്കെ ആണെങ്കിൽ കപ്പ എന്ന് പറഞ്ഞാൽ. അന്നൊക്കെ ആണെങ്കിൽ കൂടുതലും ഇങ്ങനെ കപ്പ, പച്ചക്കപ്പ വേവിക്കുക, ഉണക്കക്കപ്പ വേവിക്കുക, അല്ലെങ്കിൽ വാട്ടുകപ്പ വേവിക്കുക, ചക്ക വേവിക്കുക. അന്നൊക്കെ വീടുകളിൽ അംഗങ്ങളും കൂടുതലായിരുന്നല്ലോ. അപ്പോൾ അംഗങ്ങൾ കൂടുതലുള്ളപ്പം ചെറിയ പാത്രത്തിലങ്ങനെ വലിയ കലങ്ങളിലൊക്കെ നമ്മൾ വേവിക്കുമ്പോൾ നമ്മളിങ്ങനെ അത് ഇളക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ കപ്പയൊക്കെ ഉണക്കക്കപ്പ വാട്ടക്കപ്പയൊക്കെ ചക്കയൊക്കെ ഇളക്കണമെങ്കിൽ നല്ല ബലമുള്ള കമ്പ് തന്നെ വേണം. അതുകൊണ്ട് ഞങ്ങളിതിനെ തുടുപ്പെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇത് ഞങ്ങളുടെ പഴയ പണ്ട് അച്ചായനൊക്കെ ഉള്ള സമയത്തേ ഉള്ള തുടുപ്പാണ്, പനയുടെ തുടുപ്പാണ്. പനയുടെ തണ്ട് ചീകി വൃത്തിയാക്കി അത് അങ്ങനെ പഴക്കിയെടുത്ത തുടുപ്പാണ്. അതുകൊണ്ട് ഞാൻ അമ്മ ആ കപ്പയൊക്കെ ഇളക്കി നന്നായിട്ട് ഇളക്കി കുഴ നന്നായിട്ടത് വെന്ത കപ്പയായിരുന്നു. അപ്പം നന്നായിട്ടത് ഇളക്കി വെച്ച് പിന്നെ അടുത്തായിട്ട് നമ്മളാണെങ്കിൽ ഇനിയും നമ്മുടെ മീൻ, അടുത്ത നമ്മുടെ മീൻ കറിയിലേക്ക് പോകണം.
മീൻ കറിയിലേക്ക് പോകാൻ വേണ്ടി ഞാൻ മീനൊക്കെ കഴുകി റെഡിയാക്കി ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മൾ അടപ്പത്ത് ചട്ടി മൺചട്ടിക്കകത്ത്, എപ്പോഴും മൺചട്ടിയിലാണ് മീൻ കറി വയ്ക്കുന്നതായിരിക്കും നല്ലത്. മൺചട്ടി ചെറിയ ചൂടിൽ, ഒത്തിരി ചൂടിൽ വയ്ക്കരുത്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കടുക് കടുകിട്ട് ഉലുവ, മീൻ കറി എടുക്കുമ്പോൾ നമ്മൾ ഉലുവാപ്പൊടി, ചിലർ ഉലുവാപ്പൊടി ഇടും, ഞാൻ ഉലുവയാണിട്ട് കടുവിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടാണ് പൊട്ടിച്ചെടുക്കുന്നത്. കടുകും കൂടെ ഇട്ടതിന് ശേഷം ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മളിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മളത് ഒത്തിരി അങ്ങ് മൂത്തം കരിഞ്ഞൊന്നും പോകരുത്, അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊന്ന് ചെറിയ ചൂട് ചെറിയ തീയിട്ടിട്ടത് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ആവശ്യ ആവശ്യത്തിന് മീൻ ആവശ്യമുള്ള കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കണം. കറിവേപ്പിലയുടെയും ഒരു പച്ചമണമെന്ന് മാറിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ കറിവേല കറിവേപ്പിലയും കൂടെ ഈ താളി ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ താളിക്കുന്നതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി കൂടെ ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് മൂപ്പിച്ചതിന് മൂപ്പിക്കണം. മൂപ്പിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ചൂടാക്കി എടുക്കണം. ഒത്തിരി മൂത്ത് പോയാൽ അതിൻ്റെ നിറത്തിന് വ്യത്യാസം വരും. അതിന് ശേഷം അടപ്പത്ത് വെച്ച് പുളിയും കൂടെ ഇട്ട് അരപ്പൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരണം. അര അരപ്പിതെല്ലാം കൂടെ ചേർത്ത് ഈ കടുക് വറുത്തതിനകത്ത് പുളിയും ഈ അരപ്പും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ ആ മീനിൻ്റെ കഷ്ണങ്ങൾ അതിനകത്ത് ഇട്ടിട്ട് ചെറിയ തീയിൽ വേവിക്കണം. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് ചോറ്, കപ്പ വേവിച്ചത്, മീൻകറി, മോരുകറി, അതുപോലെ തന്നെ ലൗലോലിക്ക അച്ചാർ. ഇപ്പം കുറേ നാൾ കൊണ്ട് ലൗലോലിക്കയുടെ സീസൺ ആയതുകൊണ്ട് ഇനി എന്നും ലൗലോലിക്ക തീരണം, അതുവരെ ലൗലോലിക്കയുടെ അച്ചാർ അച്ചാറായിരിക്കും. അതൊക്കെയായിരുന്നു ഇന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം. ഞങ്ങളിങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്വന്തം Pandalam Ammachi. Okay, bye.